ഓൺലൈൻ വഴി മയക്കുമരുന്ന് വിൽപ്പനയിൽ ഏർപ്പെട്ടിരുന്ന സംഘത്തെ valanchery പോലീസ് പിടികൂടി. ആദവനാട് മാട്ടുമ്മലിൽ നടത്തിയ പരിശോധനയിലാണ് തിരുവേഗപ്പുറ സ്വദേശികളായ രണ്ടുപേരെ ഇരുപത്തിമൂന്ന് ഗ്രാം എം ഡി എം എയുമായി അറസ്റ്റ് ചെയ്തത്. കൈപ്പുറം തച്ചറക്കുഴിയിൽ ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ ഷിബിൽ അർഷാദ്, തിരുവേഗപ്പുറ ഞാവളുങ്ങാട് കല്ലുവെട്ടിക്കൽ വീട്ടിൽ ഇരുപത്തിയേഴ് വയസ്സുകാരൻ മുഹമ്മദ് മിർഷാദ് എന്നിവരെയാണ് പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം D Y S P Johnson, Valanchery C I Vinod Valiyattoor, S I Santhosh എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളാണ് ഇവർ മയക്കുമരുന്ന് വിൽപ്പനയ്ക്ക് ഉപയോഗിച്ചിരുന്നത്. ആവശ്യക്കാരോട് ഒരു നിശ്ചിത സ്ഥലത്ത് മയക്കുമരുന്ന് വച്ചിട്ടുണ്ടെന്നും അതിന്റെ ലൊക്കേഷൻ വാട്സ്ആപ്പ് വഴി അയക്കുന്ന രീതിയിലുമായിരുന്നു ഇടപാട്. പണം ഗൂഗിൾ പേ വഴിയാണ് സ്വീകരിച്ചിരുന്നത്. വിൽപ്പനക്കാരും വാങ്ങുന്നവരും തമ്മിൽ നേരിൽ കണ്ടുമുട്ടാത്ത രീതിയാണ് ഉപയോഗിച്ചിരുന്നത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസിന്റെ പരിശോധനയും അറസ്റ്റ് നടപടികളും. S C P O Kishore Kumar, Daise James, C P O Rajitha, Sanoop, Dhanaj എന്നിവർ അടങ്ങുന്ന സംഘവും അന്വേഷണത്തിൽ പങ്കെടുത്തു.
കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.